PSC മാത്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദ്യം, ആയിഷയുടെ വയസ്സ് രാജന്റെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ്. എന്നാൽ രാജന്റെ വയസ്സ് ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടിയോട് 2 ചേർത്താൽ ലഭിക്കും. ദിലീപിന്റെ വയസ്സ് 2 ആണെങ്കിൽ ആയിഷയുടെ വയസ്സ് എത്ര? ചോദ്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയാം. ആയിഷയുടെ വയസ്സ് രാജന്റെ വയസ്സിന്റെ മൂന്നിരട്ടിയാണ്. എന്നാൽ രാജന്റെ വയസ്സ് ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടിയോട് 2 ചേർത്താൽ ലഭിക്കും. ദിലീപിന്റെ വയസ്സ് 2 ആണ്. അങ്ങനെയാണെങ്കിൽ ആയിഷയുടെ വയസ്സ് എത്ര? അതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ഓപ്ഷൻസ് ഞാൻ ഇവിടെ എഴുതാം. 50, 54, 48, 46. ഇതിലേതാണ് ഉത്തരം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആയിഷയുടെ വയസ്സ് രാജന്റെ വയസ്സിന്റെ മൂന്നിരട്ടി. ആയിഷ എത്രയാണ് ആയിഷയുടെ വയസ്സ്? രാജന്റെ വയസ്സ് മൂന്നിരട്ടി. ഇനി രാജന്റെ വയസ്സോ? ദിലീപിന്റെ വയസ്സ് ഇൻറ്റു ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടിയും അതിനോടൊപ്പം 2 ചേർത്താൽ കിട്ടുന്നതും. അപ്പൊ രാജന്റെ വയസ്സ് എത്രയാണ്? ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടിയും പ്ലസ് 2 കൂടെ ചേർത്താൽ കിട്ടും. ഇനി നമുക്ക് ദിലീപിന്റെ വയസ്സെടുക്കാം. ദിലീപിന്റെ വയസ്സ് എത്രയാണ്? 2. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടി. ദിലീപിന്റെ വയസ്സ് 2 ആണ് എന്നിവരെ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം. ദിലീപിന്റെ വയസ്സ് തന്നതുകൊണ്ട് നമുക്ക് രാജന്റെ വയസ്സ് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. നോക്കാം. രാജന്റെ വയസ്സ് ഈക്വൽ ടു ദിലീപിന്റെ വയസ്സ് എത്രയാണ്? 2 ഇൻറ്റു ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടിയാണല്ലോ. അപ്പോൾ 2 ഇൻറ്റു 8 പ്ലസ് 2. അപ്പോൾ എത്രയാണ് കിട്ടുക? 2 ഇൻറ്റു 8 16 പ്ലസ് 2 ഈക്വൽ ടു 18 കിട്ടി. ഇനി നമുക്ക് ആയിഷയുടെ വയസ്സ് കണ്ടുപിടിക്കാം. ആയിഷയുടെ വയസ്സ് എത്രയാ? ഈക്വൽ ടു രാജന്റെ വയസ്സ് ഇൻറ്റു 3 ഈക്വൽ ടു എത്രയാണ്? 54. 54. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി 54. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ആയിഷയുടെ വയസ്സ് രാജന്റെ വയസ്സിന്റെ മൂന്നിരട്ടി, രാജന്റെ വയസ്സ് ദിലീപിന്റെ വയസ്സിന്റെ 8 ഇരട്ടി പ്ലസ് 2. അപ്പോൾ ദിലീപിന്റെ വയസ്സ് തന്നിട്ടുണ്ട് 2. അങ്ങനെയാണെങ്കിൽ രാജന്റെ വയസ്സ് എത്ര വരും?
2 × 8 ഇരട്ടി. അപ്പോൾ 2 × 8 പ്ലസ് 2, അപ്പോൾ 2 × 8 16, 16 പ്ലസ് 2 18. അങ്ങനെയാണെങ്കിൽ ആയിഷയുടെ വയസ്സ് എത്ര? 18 × 3, കാരണം രാജന്റെ വയസ്സിന്റെ മൂന്നിരട്ടിയാണല്ലോ. അപ്പോൾ 18 × 3. അപ്പോൾ ആൻസർ കിട്ടുന്നത് 54ആണ്. അപ്പോൾ 54ആണ് ശരി ഉത്തരം. അപ്പോൾ ഇത് നന്നായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.